സത്യത്തിൽ ഇതൊരു ആസൂത്രിത അപകടം തന്നെയാണ്. ഈ ആസൂത്രകൻ്റെ പേര് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഭയമാണ്. ആ ആസൂത്രകൻ്റെ പേര് വിജയ് എന്നാണ്. എന്ന് പറയുന്ന പോലെ വിജയ് ഒരു പാർട്ടി ഉണ്ടാക്കി. ഈ പാർട്ടി ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യണം. അതിനുവേണ്ടി 40 പേരുടെ ജീവൻ ബലി കൊടുത്തു. ഇയാൾക്ക് നേതാവാകാൻ, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കളിക്കുന്ന ഒരു രാഷ്ട്രീയ പൊറോട്ട നാടകമാണ്. തമിഴ്നാട്ടിലെ DMK സർക്കാർ നൽകിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തിയിട്ടാണ് വിജയ് എന്ന അഹങ്കാരിയായ രാജ്യവിരുദ്ധ മനസ്സുള്ള, തനിക്ക് പേരുണ്ടാക്കാൻ വേണ്ടി എന്ത് അധമ പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരു നടൻ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾ കാണാം.
തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ അപകടം അത് ശരിക്കും ഒരു അപകടമാണോ അതോ ആസൂത്രിതമായിട്ട് ഉണ്ടായ ഒരു കാര്യമാണോ എന്നുള്ളൊരു സംശയം ഇവിടെ വരുന്നുണ്ട്.
അല്ല, തമിഴ്നാട് സർക്കാർ ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ വിജയ് പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം പറ്റില്ല, CBI അന്വേഷണം വേണമെന്നാണ്. അപ്പോൾ വിജയ് തന്നെ പറയുന്നു ആസൂത്രിത അപകടമാണ്, അവിടെ ഒരു കുഴപ്പമുണ്ടാകണമെന്ന് ആരോ ആഗ്രഹിച്ചു. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാൻ CBI അന്വേഷിക്കണം. CBI എന്ന് പറയുന്നതും BJP സർക്കാരിൻ്റെ ഒരു ഏജൻസിയാണ്, അതിലൊട്ടും വിശ്വാസ്യതയില്ല എന്നൊക്കെ പറഞ്ഞു നടന്ന ആളാണ് വിജയ്. ആ വിജയ് ഇപ്പോൾ പറയുന്നു തൻ്റെ ദേഹത്ത് വന്ന് കൊള്ളും എന്ന് വന്നപ്പോൾ CBI അന്വേഷണം വേണം എന്ന് പറയുന്നു. തമിഴ്നാട് സർക്കാരിൽ വിശ്വാസമില്ല. സത്യത്തിൽ ഇതൊരു ആസൂത്രിത അപകടം തന്നെയാണ്. ഈ ആസൂത്രകൻ്റെ പേര് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഭയമാണ്. ആ ആസൂത്രകൻ്റെ പേര് വിജയ് എന്നാണ്. വിജയ് അയാളുടെ ഒരു ചീപ്പ് പോപ്പുലാരിറ്റി കൂട്ടാൻ വേണ്ടി താനൊരു വലിയ സംഭവമാണ്, തമിഴ്നാട്ടിൽ താൻ അജയ്യനാണ്, താൻ വിളിക്കുന്നിടത്തേക്ക് ലക്ഷങ്ങൾ ഒഴുകിയെത്തും എന്നൊക്കെ കാണിക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകമാണ് ഈ വലിയ കരൂരിലെ ഈ വലിയ റാലിയും അതിൻ്റെ ഭാഗമായുണ്ടായ ദുരന്തവും എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യം മുഴുവൻ കരൂരിലെ അപകടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക. കരൂരിലെ അപകടം ആര് നടത്തിയ റാലി? വിജയ് നടത്തിയ റാലി, വിജയുടെ പാർട്ടിയുടെ പേര്, ഇതെല്ലാം കേരളം മുഴുവനല്ല ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. കേരളത്തിലൊരു സംഭവം ഉണ്ടായി. കേരളത്തിൽ വർക്കലയ്ക്കടുത്ത് റോഡിലൂടെ നടന്നു പോകുന്ന പ്രഭാത സവാരിക്ക് പോയ രണ്ടുപേരെ ഒരു സംഘടനക്കാർ വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്നിട്ട് അവർ പറഞ്ഞതെന്നറിയോ, പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സംഘടനയ്ക്ക് ഒരു പേരുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഓർക്കുന്നില്ലേ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് DHRM അതോടുകൂടി DHRMൻ്റെ പണി തീർന്നു.
അതെ, DHRM.
എന്നാൽ പോലും അവർ പറഞ്ഞത് നിരപരാധികളായ വഴിയെ നടന്നുപോയ രണ്ടുപേരെ കൊന്നിട്ട് പറഞ്ഞ എന്താണ്? കാര്യമൊന്നുമില്ല, അവരെ അറിയത്ത് പോലുമില്ല. അങ്ങനെ ഒരു കൊലപാതകം നടത്തിയാൽ DHRM എന്ന് പറയുന്ന സംഘടന രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടും എന്ന് പറയുന്ന പോലെ വിജയ് ഒരു പാർട്ടി ഉണ്ടാക്കി. ഈ പാർട്ടി ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യണം. അതിനുവേണ്ടി 40 പേരുടെ ജീവൻ ബലി കൊടുത്തു. അപ്പോൾ ഇത് വെറുതെ പറയുന്നതാണോ? വെറുതെ പറയുന്നതല്ല. നോക്കൂ, ഈ പരിപാടി ആകെ അതിൻ്റെ മൊത്തം ഷെഡ്യൂൾ നോക്കുക. ഷെഡ്യൂൾ നോക്കി രാവിലെ 8:45 പ്ലാൻ ചെയ്ത പരിപാടി.
വിജയ് വന്നത് രാത്രി 7:30-ക്ക്. അപ്പോൾ നമ്മളൊരു പരിപാടി നടത്താൻ വേണ്ടി നമ്മൾ തമിഴ്നാട്ടിലെ DMK സർക്കാരിനോട് നമുക്കൊരു പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിനകത്ത് തമിഴ്നാട്ടിലെ DMK സർക്കാർ നൽകിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തിയിട്ടാണ് വിജയ് എന്ന അഹങ്കാരിയായ രാജ്യവിരുദ്ധ മനസ്സുള്ള, തനിക്ക് പേരുണ്ടാക്കാൻ വേണ്ടി എന്ത് അധമ പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരു നടൻ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾ കാണാം. പോലീസ് അല്ലെങ്കിൽ സർക്കാർ അനുമതി കൊടുത്തത് രാവിലെ 8:45-ന് 10,000 പേരെ പങ്കെടുക്കാവൂ എന്ന് പറഞ്ഞു. അലോട്ട് ചെയ്ത സ്ഥലം വേറെ. ഇയാൾ വൈകിട്ട് 7:30 മണിക്കാണ് വന്നത്. ഏതാണ്ട് 12 മണിക്കൂർ വൈകി. അപ്പോൾ 12 മണിക്കൂർ വൈകി വന്നപ്പോൾ ഇയാൾ പറയാണ് അവിടെ വെളിച്ചമില്ലായിരുന്നു. പകല് രാവിലെ 8:45 നടത്താൻ തീരുമാനിച്ച പരിപാടിക്ക് രാത്രി 7:30 ആകുമ്പോഴത്തേക്ക് ഇരുട്ടല്ലേ ഉണ്ടാവുള്ളൂ. ആ വെളിച്ചം ഉണ്ടാക്കേണ്ടത് ആരാണ്? ഇയാളാണ്. ഇനി 10,000 പേർക്ക് പങ്കെടുക്കാൻ പെർമിഷൻ കൊടുത്ത പരിപാടിക്ക് 1 ലക്ഷം പേർ വന്നു. ആ 10,000 പേരുടെ പരിപാടി നടത്താൻ നിശ്ചയിച്ച സ്ഥലത്തല്ല ഇയാൾ എത്തിയത്. അവിടെ രണ്ട് വശത്തും കടകളും നടുക്കും മീഡിയനുമുള്ള ഒരു സ്ഥലത്ത് ഇയാൾ പരിപാടി നടത്തി. രാവിലെ മുതൽ ഇയാൾ രാവിലെ 8:45 വരുമെന്നറിഞ്ഞ് ആളുകൾ കാത്തുനിന്നു. അവർക്ക് പച്ച വെള്ളം കുടിക്കാൻ കൊടുത്തില്ല. ആരാ കൊടുക്കേണ്ടത്? സർക്കാരാ? സ്റ്റാലിനാണോ കൊടുക്കേണ്ടത്? ജോസഫ് വിജയ് എന്ന് പറയുന്ന, അങ്ങനെ തന്നെ പറയണം, ജോസഫ് വിജയ് എന്ന് പറയുന്ന, ചന്ദ്രശേഖർ വിജയ് എന്ന് പറയുന്ന ആളുടെ മകനായ ഇയാളാണ് കൊടുക്കേണ്ടത്. ഇയാൾക്ക് നേതാവാകാൻ, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കളിക്കുന്ന ഒരു രാഷ്ട്രീയ പൊറോട്ട നാടകമാണ്. ആ പാവങ്ങളായ തമിഴന്മാർ ഇയാളുടെ താരപരിവേഷമൊക്കെ കണ്ട് വന്ന് കാത്തു നിൽക്കുകയാണ്. രാവിലെ 8:45 പരിപാടിക്ക് വരാൻ വേണ്ടി ഒരു കുഞ്ഞ് മരിച്ചിട്ടുണ്ടല്ലേ, ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് സാധുക്കളായ മനുഷ്യർ ഇയാളുടെ താരപദവി കണ്ട് രാവിലെ അതിരാവിലെ മുതൽ വന്ന് കാത്തു നിൽക്കുക.
അത് ഒരു വയസ്സുള്ള ഒരു ഗർഭിണികൾ മരിച്ചു.
അവർക്ക് കുടിവെള്ളം പോലും കൊടുത്തിട്ടില്ല. ഇയാൾ എന്ത് നേതാവാണ്? ഇയാളൊക്കെ ഈ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായാൽ ഈ രാജ്യത്ത് എന്തായിരിക്കും ജനങ്ങളോട് എടുക്കുന്ന നിലപാട്? ആഭാസകരമായ, രാജ്യവിരുദ്ധമായ, നിയമവിരുദ്ധമായ ഒരു പരിപാടിയാണ് വിജയ് നടത്തിയതെന്ന് ഒരു തർക്കവുമില്ല. ഇത്ര 40 പേരാ മരിച്ചത്. എന്നിട്ട് ഇയാൾ കൊടുത്തത് എത്രയാ? ഒരാൾക്ക് 20 ലക്ഷം രൂപ.
20 ലക്ഷം.
ഒരു സിനിമയ്ക്ക് വേണ്ടി 200 കോടിയൊക്കെ വാങ്ങുന്ന ആളാണ്. ഇയാളെ കാണാൻ വേണ്ടി പട്ടിണി നിന്ന് വെയിൽ കൊണ്ട് വാടിത്തളർന്ന് അവിടെ നിന്ന മനുഷ്യർ പട്ടികൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും ഈ വെള്ളിത്തിരയിലെ ഈ ധീരോദാത്ത വീരനായകൻ കൊടുത്തില്ല. കുടിവെള്ളം കൊടുക്കത്തൂടെ? കുടിവെള്ളം എത്ര കോടിയാണ് ഇയാൾ ഈ പരിപാടിക്ക് വേണ്ടി നടത്തുന്നത്? ഇയാൾ കടന്നു വരുന്ന 50 മീറ്റർ ഇയാളുടെ വാഹനം ആൾക്കൂട്ടത്തിലൂടെ കയറി വരാൻ 45 മിനിറ്റ് എടുത്തു. അപ്പോൾ പോലീസ് പറഞ്ഞു, നിങ്ങൾ ഇനി അങ്ങോട്ട് പോകണ്ട, എന്നാൽ ഇവിടെ നിന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞു.
50 പേർക്ക് ഒരാളെന്ന നിലയിലാണ് പോലീസിനെ എല്ലായിടത്തും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വേണ്ടി 50 പേർക്ക് ഒരു പോലീസുകാരൻ. ഇതാണ് പൊതുവിൽ പോലീസിങ്ങിൻ്റെ ഒരു മോബിനെ നിയന്ത്രിക്കാൻ വേണ്ടി പോലീസ് എടുക്കുന്ന കണക്ക്. അതനുസരിച്ച് 10,000 പേർക്ക് വേണ്ടുന്ന 500ഓളം പോലീസുകാരെ അയച്ചു. പക്ഷേ 1.5 ലക്ഷം പേര് വരുമെന്നുള്ള പോലീസിനെ അറിയില്ലായിരുന്നു. പോലീസിനെ അറിയിക്കണമായിരുന്നു. പോലീസിൻ്റെ ഒരു വീഴ്ചയുണ്ട്. പോലീസിൻ്റെ ഇന്റലിജൻസ് ഗ്യാതറിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അങ്ങനെയല്ല വലിയ തോതിൽ ആളുകൾ വരും എന്ന് മനസ്സിലാക്കണം. ഇനി മാത്രമല്ല, പോലീസ് പറഞ്ഞ കൊടുത്ത നിർദ്ദേശങ്ങൾ ലംഘിച്ച് ഒരു പരിപാടി നടത്താൻ സംസ്ഥാന ഭരണകൂടം അനുവദിക്കാമോ എന്നൊരു ചോദ്യമുണ്ട്. അതിനൊരു മറുവശം കൂടിയുണ്ട്. ഇനിയിപ്പോൾ പോലീസ് ഇയാൾ എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചു. രാവിലെ 8:45 എന്നുള്ള വൈകിട്ട് 7:30-ക്ക് വരുന്നു. 7:30-ക്ക് വന്നിട്ട് വരുന്നതിൻ്റെ പേരിൽ ഇനി ഇതിന് അനുമതി നിഷേധിച്ചാൽ എന്ത് പറ്റും? ഉടനെ അതടുത്ത കാരണം, എൻ്റെ ജനാധിപത്യപരമായി ഞാനൊരു പരിപാടി നടത്താൻ ജനങ്ങളെ കാണാൻ പോകുന്നത് സ്റ്റാലിൻ്റെ ഭീകര ഭരണകൂടം അംഗീകരിക്കുന്നില്ല എന്ന് പറയും. അങ്ങനെയും പറയും. എന്തു തരത്തിലും മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ നടത്തുന്ന ഒരു ആഭാസ പ്രകടനമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. സത്യത്തിൽ തമിഴന്മാരെ കുറിച്ച് എനിക്ക് സഹതാപം തോന്നുന്നറിയോ? ഇയാളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് സമൂഹത്തിന് വേണ്ടി? സ്റ്റാലിനാണെങ്കിലും അല്ലെങ്കിൽ എടപ്പാടിയാണെങ്കിലും അണ്ണാമലയാണെങ്കിലും ഇനി പനീർശെൽവമാണെങ്കിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി കുറെ പ്രവർത്തിച്ച ആളാണ്. ഇയാൾ 200-ഉം 200-ഉം കോടി രൂപയൊക്കെ വാങ്ങി വെള്ളിത്തിരയിൽ വലിയ വീരനായക വേഷം കെട്ടി വന്ന ഒരാൾക്ക് പെട്ടെന്ന് തനിക്ക് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാവണമെന്ന് തോന്നുന്നു. എന്നിട്ടൊരു പാർട്ടി ഉണ്ടാക്കുന്നു. പാവം ഈ വിളക്ക് കണ്ടുവരുന്ന ഈയാമ്പാറ്റകളെ പോലുള്ള ജനങ്ങൾ ആർത്തലച്ച് വരുമ്പോൾ അവരുടെ പേരിൽ മുതലെടുപ്പ് നടത്തി രാഷ്ട്രീയ മോഹങ്ങൾ സ്വരുക്കൂട്ടാൻ ശ്രമിക്കുന്ന ഒരവസരവാദി, ഒരു കച്ചവടക്കാരൻ, തൻ്റെ കരിസ്മ, തൻ്റെ ഗ്ലാമർ, തൻ്റെ ഇമേജ് ഇതെല്ലാം കൊണ്ട് ജനങ്ങളെ സ്വാധീനിച്ച് അവരെ കബളിപ്പിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യാജനാണ് ഈ വിജയ്. അല്ലെങ്കിൽ വിജയ്ക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് തൻ്റെ മുഴുവൻ പേരും പറയണം, ജോസഫ് വിജയ് എന്നുള്ള പേര് പറയണം. അപ്പോൾ ജോസഫ് വിജയ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കുമ്പോൾ അതിനിടയ്ക്ക് എന്തിനാണ് ജാതി കുത്തിക്കയറ്റുന്നത്, മതം കുത്തിക്കയറ്റുന്നത് എന്ന് ചോദിക്കുന്നവരോട് പറയാം, ഈ അല്ലു അർജുൻ്റെ കാര്യത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നില്ല. അല്ലു അർജുൻ കാപ്പു സമുദായക്കാരനാണ്. കാപ്പു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നായന്മാരെ പോലുള്ള ഒരു ജാതിയാണ് കാപ്പു. ഈ കാപ്പു സമുദായത്തിൽപ്പെട്ട അല്ലു അർജുനെ പിടിച്ചപ്പോൾ ആരും ജാതി പറഞ്ഞില്ല. പക്ഷേ ജോസഫ് വിജയെ തൊടാനായിട്ട് സ്റ്റാലിന് പേടിയാണ്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയായിരിക്കാം. രണ്ടാമത്തത്, അത് പാസ്റ്റർ പൊന്നയ്യനെ കേട്ടിട്ടില്ലേ? തമിഴ്നാട്ടിലെ കുപ്രസിദ്ധനായ ഇവാഞ്ചലിസ്റ്റാണ്, പെന്തക്കോസ്ത് സഭയുടെ പ്രധാനപ്പെട്ട ആൾ. നമ്മളങ്ങോട്ട് കന്യാകുമാരി മുതൽ അങ്ങോട്ട് പോയാൽ നൂറുകണക്കിന് ഈ പൊന്നയ്യൻ ഗ്രൂപ്പിൻ്റെ പള്ളികൾ കാണാം. പാവപ്പെട്ട ഹിന്ദുക്കളെ പ്രലോഭിപ്പിച്ച് മതം മാറ്റി തമിഴ്നാട്ടിനെ മുഴുവൻ ഒരു ക്രൈസ്തവ രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ്ങിലെ പൊന്നയ്യനാണ് രാഹുൽ മിത്ര എന്നായിരുന്നു ഇയാളുടെ പേര്. ഈ പൊന്നയ്യനാണ് ഈ ജോസഫ് വിജയുടെ, അയാളുടെ അച്ഛൻ ചന്ദ്രശേഖർ വിജയുടെ വിശുദ്ധ മനുഷ്യൻ. അപ്പോൾ ഒരു പ്രത്യേക ഗ്യാങ് ഉണ്ട്. പെന്തക്കോസ്ത് സമുദായത്തിൽപ്പെട്ട മതപരിവർത്തന ലോബിയുടെ ആളാണ് ജോസഫ് വിജയ്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിടുന്ന സ്റ്റാലിന് പേടിയാണ്. സ്റ്റാലിൻ പിണറായി വിജയൻ പറയുമല്ലോ, അല്ലെങ്കിൽ കേരളത്തിലെ CPM-കാർ പറയും, ഉരുക്ക് ഹൃദയമുള്ള ഒരു നട്ടലുള്ള സ്റ്റാലിൻ എന്ന്. സ്റ്റാലിന് വിറയ്ക്കും ജോസഫ് വിജയെ തൊടാൻ. ഇതാണ് അവിടെ നടക്കുന്ന കാര്യം. ജോസഫ് വിജയ് നടത്തിയത് അല്ലു അർജുൻ്റെ കാലത്ത് നടന്നതുമായി കമ്പയർ ചെയ്യുമ്പോൾ എത്ര ഭീകരമായ കുറ്റകൃത്യമാണ്. അല്ലു അർജുൻ വിളിച്ചിട്ടല്ല, സിനിമ റിലീസിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സ്റ്റാമ്പേഡാണ്. ഇതെങ്ങനെയാ? ഇത് ഇയാൾ ക്ഷണിച്ചു വരുത്തിയതാണ്, ഇയാൾ ആഹ്വാനം ചെയ്ത് വിളിച്ചു വരുത്തിയതാണ്. ഇയാൾക്ക് സത്യത്തിൽ ഈ 40 പേര് മരിച്ചു. ഓരോരുത്തർക്കും ഓരോ കോടി രൂപ വെച്ച് കൊടുക്കാമല്ലോ. 40 കോടി രൂപ അല്ലേ ആകത്തുള്ളൂ. ഒരു സിനിമ അഭിനയിക്കുമ്പോൾ 200 കോടി മേടിക്കുന്ന ആളാണ്. 200 കോടിയാണോ എന്ന് നമുക്കറിയില്ല, അതിൽ കൂടുതലാവാനേ, അതിലെന്തായാലും കുറയില്ല. വിജയുടെ സിനിമകളുടെ അറിയാമല്ലോ. നമ്മൾ നോക്കുമ്പോൾ വിജയ് വളരെ നിഷ്കളങ്കനാണ്, നിഷ്കളങ്കമായ മുഖമുള്ള ഒരു പയ്യൻ്റെ മുഖമുള്ള ചെറുപ്പക്കാരൻ, ഒന്നാന്തരം എന്താണ് ഈ പറയുന്ന ഒരു ഇവാഞ്ചലിസ്റ്റ് മനസ്സുള്ള, വർഗീയ മനസ്സുള്ള, ഹിന്ദു വിരുദ്ധ ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണ് നടൻ വിജയ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അത് മനുഷ്യന്റെ വിരുദ്ധമാവരുത്. അതായത് ഹിന്ദുവിനെ എതിർക്കാനും ഹിന്ദു മതത്തിനെതിരെ എതിർക്കാനും അതിനെതിരായുള്ള രാഷ്ട്രീയ മുന്നണി ഉണ്ടാവാനും സ്വന്തം മതം പ്രചരിപ്പിക്കാനും ഒക്കെ വിജയ്ക്കുള്ള അവകാശത്തെ നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണ്ടേ? മൃഗങ്ങൾക്കുള്ള പരിഗണന പോലും കൊടുക്കാതെ ഈ പാവപ്പെട്ട 1.5 ലക്ഷം മനുഷ്യരെ അതിമൃഗീയമായി പീഡിപ്പിച്ച, കഷ്ടപ്പെടുത്തിയ, കൂട്ടക്കൊലക്കിരയാക്കിയ ഇയാൾക്ക് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയൊരു നാടകമാണ് ഇതുപോലും. എന്നിട്ട് നോക്കുക, ഈ കുറേ ആളുകളെ ആംബുലൻസ് കയറ്റിക്കൊണ്ട് പോവാണ്. ഞാനൊരു വീഡിയോ ഉണ്ട്, എനിക്ക് രോഷം അണപൊട്ടി. അയാൾ പ്രസംഗിക്കുകയാണ്, അതാ ആംബുലൻസിലൊക്കെ നമ്മുടെ കൊടിയിരിക്കുന്നല്ലോ എന്ന്. അപകടം പറ്റിയ ആളുകളെ തൂക്കിയെടുത്ത് പോകുമ്പോൾ ഏതോ ഒരു കൊടി ആംബുലൻസിൽ പറ്റിയിരുന്നപ്പോൾ ഇയാൾ ചോദിക്കുക, ആംബുലൻസിൽ വരെ നമ്മുടെ കൊടിയിരിക്കുന്നു എന്ന്. അത്രമാത്രമുണ്ട്. മറ്റൊരു വീഡിയോ കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. ഇയാളങ്ങനെ ഈ ഒരു പോഡിയത്തിൽ നിൽക്കുമ്പോൾ, ഒരു വേദിയിൽ നിൽക്കുക, പോഡിയല്ല ഒരു വേദി, താൽക്കാലിക വേദിയാണ്, നിൽക്കുമ്പോൾ ഏതോ ഒരു ആരാധകൻ അതിൻ്റെ കൈവരിയിൽ തൂങ്ങിയിട്ട് മുകളിലേക്ക് കയറി. അയാളുടെ സ്വകാര്യ സെക്യൂരിറ്റി അയാളുടെ കൈയും കാലും പിടിച്ചിട്ട് താഴത്തോട്ട് വലിച്ചെറിയുന്നു. താഴെ വീണ ചെറുപ്പക്കാരൻ്റെ നട്ടെല്ല് പൊട്ടിപ്പോയാൽ, പൊട്ടിയിട്ടുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല, അതൊന്നും വാർത്തയാവില്ല. അപ്പോൾ താരാരാധന മൂത്ത് അവരെ കാണാൻ വേണ്ടി ഓടിയെത്തുന്ന മനുഷ്യർക്ക് മൃഗങ്ങളുടെ പരിഗണന പോലും കൊടുക്കുന്നില്ല. തമിഴ്നാട്ടിൽ ഒരു സർക്കാരുണ്ടെങ്കിൽ, തമിഴ്നാട്ടിൽ ഈ പറയുന്ന സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ വിജയ്ക്കെതിരെ കേസെടുക്കണം, അറസ്റ്റ് ചെയ്യണം.